കൊറോണ വൈറസിൻ്റെ പുതിയ covid Omicron XBB variant വ്യത്യാസം മാരകവും ശരിയായി കണ്ടുപിടിക്കാൻ എളുപ്പമല്ലാത്തതുമാണ്. അതുകൊണ്ട് എല്ലാവരും മാസ്ക് ധരിക്കാൻ നിർദ്ദേശിക്കുന്നു. സന്ധിവേദന, തലവേദന, കഴുത്ത് വേദന, നടുവേദന, ന്യൂമോണിയ, പൊതുവെ വിശപ്പില്ലായ്മ ഇവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. പനിയും ചുമയും ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണുകയില്ല. ഈ വൈറസ് താരതമ്യേന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ശ്വാസകോശങ്ങളെ നേരിട്ട് ബാധിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തിരക്കേറിയ സ്ഥലങ്ങൾ ഒഴിവാക്കുക, തുറസായ സ്ഥലങ്ങളിൽ പോലും 1.5 മീറ്റർ അകലം പാലിക്കുക, 2 ലെയർ മാസ്ക് ധരിക്കുക, അനുയോജ്യമായ മാസ്ക് എല്ലാവരും ഉപയോഗിക്കുക. ഈ വിവരം കഴിയുന്നത്ര ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. കടുത്ത ചുമ, തൊണ്ടയ്ക്ക് വേദന അല്ലെങ്കിൽ അസ്വസ്ഥത, ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ തുടങ്ങി വിവിധ രോഗലക്ഷണങ്ങൾ ഉള്ളവർ എത്രയും വേഗം ഒരു ഡോക്ടറുടെ കർശന നിർദ്ദേശത്തിൽ തന്നെ, അതായത് കൃത്യമായ പരിശോധനയ്ക്ക് വിധേയരാവുകയും വേണം.